അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
എന്തെല്ലാവരും വിശേഷം? റാഹത്തല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ. ഇന്ന് നിങ്ങൾക്ക് വളരെ വലിയൊരു ബമ്പറായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വളരെ അത്ഭുതങ്ങൾ ഉൾക്കൊള്ളുന്ന പവർഫുള്ളായിട്ടുള്ള ഒരത്ഭുത സൂറത്ത്. അള്ളാഹിൻ്റെ ഹബീബ് എന്താ ഈ സൂറത്തിനെ കുറിച്ച് പറഞ്ഞതെന്ന് നിങ്ങൾക്കറിയോ? സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് നമ്മളെ പഠിപ്പിക്കുന്നുണ്ടേ, ഒരാൾ എല്ലാ രാത്രിയിലും ഈയൊരു സൂറത്ത് പാരായണം ചെയ്താലേ ഓൻക്ക് ഒരിക്കലും ദാരിദ്ര്യം വരൂല എന്നാണ് പറഞ്ഞത്. ലം തുസിബുഹു ഫാഖത്തുൻ അബദ എന്നാ അവിടുന്ന് പഠിപ്പിച്ചത്. ഒരിക്കലും ദാരിദ്ര്യം ഓനെ പിടികൂടൂല, ഒരിക്കലും ദാരിദ്ര്യം ഓനക്ക് വരൂല എന്ന് അത്രത്തോളം അള്ളാഹിൻ്റെ ഹബീബ് ഉറപ്പ് പറഞ്ഞൊരു സൂറത്ത്. നമുക്ക് പഠിച്ചാലോ ഈ സൂറത്ത് ഏതാന്ന് മനസ്സിലാക്കിയാലോ? ഇൻഷാ അള്ളാ നമുക്ക് ഇതിൻ്റെ ഫലങ്ങൾ കേട്ടിട്ട് എല്ലാ ദിവസവും പതിവാക്കാനുള്ള തൗഫീഖ് പടച്ചോ നമുക്കെല്ലാവർക്കും നൽകട്ടെ. മേ ബി നിങ്ങൾ ഇതൊക്കെ ചൊല്ലുന്നവരായിരിക്കാം, പക്ഷേ എപ്പോഴും പറയാറുള്ളത് പോലെ ഇത്രയൊക്കെ ഫലങ്ങൾ ഈ സൂറത്തിനുണ്ടോ എന്ന് നിങ്ങളിതൊക്കെ കേൾക്കുമ്പോൾ ഡൗട്ടടിച്ചു പോകും. എന്താണെങ്കിലും ഇൻഷാ അള്ളാ നേരെ നമുക്ക് ഇതിൻ്റെ ഓരോരോ ഫലങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഓരോ അമലിനും ഒരുപാട് ഫലങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഇത് ഖുർആനിലൊരു സൂറത്താണ്. അപ്പോൾ ജസ്റ്റ് നമുക്ക് മനസ്സിലാക്കാൻ, ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലത്തെ ഫലങ്ങൾ പറയുന്നത്. നമ്മൾ ഈ പറയുന്നതിലും അപ്പുറമാണ് ശരിക്കും ഈ സൂറത്തുകളൊക്കെ. വഫഖനല്ലാഹ്, ആമീൻ. എന്താണെങ്കിലും ഏതാണ് സൂറത്ത് എന്ന് ആദ്യം പറഞ്ഞുതരാം അല്ലേ, നിങ്ങളെ സർപ്രൈസ് ആക്കുന്നില്ല. സൂറത്ത് ഏതാ അറിയോ? സൂറത്തുൽ വാഖിയ. അള്ളാഹിൻ്റെ ഹബീബ് പറഞ്ഞ ആ ഒരു സൂറത്ത് ഇതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണെങ്കിലും ഈ സൂറത്തിൻ്റെ ഫലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അള്ളാഹിൻ്റെ ഹബീബ് പഠിപ്പിക്കുന്നുണ്ട്, എല്ലാ രാത്രിയിലും സൂറത്തുൽ വാഖിയ ഒരാൾ പാരായണം ചെയ്താൽ ഒരിക്കലും എനിക്ക് ദാരിദ്ര്യം വരൂല, ദാരിദ്ര്യം സംഭവിക്കൂല എന്ന്. സുബ്ഹാനല്ലാഹ്. അതുപോലെ തന്നെ സൂറത്തുൽ വാഖിയയുടെ മറ്റൊരു ഫലമായിട്ട് അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, സൂറത്തുൽ വാഖിയ സൂറത്തുൽ ഗിനയാണ്, അഥവാ ഐശ്വര്യത്തിൻ്റെ സൂറത്താണ്. അത് നിങ്ങൾ പാരായണം ചെയ്യുകയും നിങ്ങളുടെ സന്താനങ്ങൾക്കത് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യാന്ന്. സുബ്ഹാനല്ലാഹ്. ഒന്ന് ആലോചിച്ച് നോക്കി, ഈ സൂറത്ത് പാരായണം ചെയ്യുന്നവർ അവർ ഐശ്വര്യവാന്മാരാണ് എന്ന് പറഞ്ഞത്. എല്ലാ നിലക്കും സാമ്പത്തികപരമായിട്ടും ശാരീരികപരമായിട്ടും അതുപോലെ തന്നെ ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും ഒക്കെ സമ്പന്നരാണ് ശരിക്കും ഈ സൂറത്തുൽ വാഖിയ പാരായണം ചെയ്യുന്ന ആളുകൾ. നമ്മളെ സന്താനങ്ങളെ, നമ്മളെ മക്കളെ, നമ്മുടെ പേരക്കുട്ടികളെ ഒക്കെ ഇത് പഠിപ്പിക്കാനാണ് അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ ഉണർത്തിയത്. സുബ്ഹാനല്ലാഹ്. അതുപോലെ തന്നെ നമ്മളൊക്കെ അഭിവൃദ്ധി ആഗ്രഹിക്കുന്നവരാണല്ലേ. നമുക്കൊരുപാട് കടങ്ങളാണ്. കടങ്ങളെ കൊണ്ട് ഒരു കാര്യത്തിനും നമുക്കൊരു സ്വസ്ഥതയല്ല. ഓരോ കടങ്ങളാലോചിച്ച്, ഓരോരോ ദാരിദ്ര്യം ആലോചിച്ച് ഒരു അമല് ചെയ്യാനും തോന്നുന്നില്ല. ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ടല്ലേ നമുക്ക്. ഇതകറ്റാനും ഈ സൂറത്തിനെ കൊണ്ട് കഴിയും. എങ്ങനെയെന്നല്ലേ, സൂറത്തുൽ വാഖിയ ഒരാൾ നാൽപ്പത് ദിവസം ഓരോ ദിവസവും നാൽപ്പത് പ്രാവശ്യം മുടങ്ങാതെ പാരായണം ചെയ്താലേ ഒരു പ്രയാസവുമില്ലാതെ അള്ളാഹു അവൻ്റെ ഇൻഷാ അള്ളാഹ് എല്ലാ കാര്യങ്ങളും എളുപ്പത്തിലാക്കുകയും അതുപോലെ നിത്യ അഭിവൃദ്ധി കൊടുക്കുകയും ചെയ്യുന്നതാണ്. സുബ്ഹാനല്ലാഹ്. ഇങ്ങനെ ഒരുപാട് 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 ഫലങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സൂറത്താണ് ശരിക്കും പറഞ്ഞ സൂറത്തുൽ വാഖിയ. എന്താണെങ്കിലും മറ്റും ഒരുപാട് ഫലങ്ങളുണ്ട്. ജസ്റ്റ് ഈ സൂറത്തിനൊന്ന് പരിചയപ്പെടുത്തുക എന്നുള്ള ഒരു ഉദ്ദേശം മാത്രമേ എനിക്കുള്ളൂ. നിങ്ങളോട് ആദ്യം പറഞ്ഞതുപോലെ ഇതിൻ്റെ മറ്റു ഫലങ്ങൾ നമുക്ക് പറയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്താണെങ്കിലും ഈ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുകയാണ്. സൂറത്തുൽ വാഖിയ സാധാരണ സൂറത്തല്ല, ഒരുപാട് ഫലങ്ങൾ നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ പവറുള്ള, കഴിവുള്ള, പ്രാപ്തിയുള്ള ഒരു സൂറത്ത് തന്നെയാണ്. എന്താണെങ്കിലും മറ്റു വീഡിയോകളിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.